ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗോണിയ പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അതിനെ നമ്മളിന്ന് റീപോർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമ്മൾ ഇല ഉപയോഗിച്ചിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു ബിഗോണിയ എങ്ങനെയാണ് നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കാൻ നോക്കാം. ഇപ്പോൾ ഏതൊരു ചെടിയായാലും ഒരു കാലം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞാൽ റീപോർട്ട് ചെയ്യുന്നതാണ് ആ ഒരു ചെടിയുടെ ഹെൽത്തിന് ഏറ്റവും നല്ലത്. അപ്പോൾ ബിഗോണിയേൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആ പോട്ടൊന്ന് വലുതാക്കുകയോ അല്ലെങ്കിൽ വളങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കേണ്ടതൊക്കെ അത്യാവശ്യമാണ്. കാരണം നല്ലൊരു ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ ബിഗോണിയ എന്ന് പറയുന്നത്. പൂക്കളെക്കാട്ടും ഇലകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ചെടിയാണ് ഈ ബിഗോണിയ എന്ന് പറയുന്നത്. പൂക്കൾ ഉണ്ടാവുമെങ്കിലും അതിൻ്റെ ഒരു ഇലകളുടെ ആ ഒരു വെറൈറ്റിയാണ് ഈ ഒരു ചെടീനെ വ്യത്യസ്തമാക്കുന്നത്. നമ്മളടുത്ത് ഒരുപാട് ടൈപ്പ് ബിഗോണിയ ഉണ്ട്. Candy stripe, begonia black, star begonia, അങ്ങനെ പലതരത്തിൽ rhizomatousbegonias, അങ്ങനെ പലതരത്തിലുള്ള ബിഗോണിയ ഉണ്ട്. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നൊരു സ്റ്റാർ ബിഗോണിയാണ്. പിന്നെ നമുക്കൊരു ബാറ്റ് ബിഗോണിയ ഉണ്ട്, അതാണ് ഇത്. അപ്പോൾ നമ്മൾ ലീഫ് പ്രൊപ്പഗേഷനൊക്കെ ഉപയോഗിച്ചിട്ട് ഒരുപാട് തൈകൾ പല വെറൈറ്റിയിലും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഈ ചെറിയ ചെറിയ തൈകളൊക്കെ കാണുന്നത് നമ്മൾ ഇതുപോലെ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് rhizomatous ബിഗോണിയാണ്. അതൊരു ഹാങ്ങിങ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ചെറിയൊരു കോക്കനട്ട് ഷെല്ലുമാണ് നമ്മൾ പോട്ടായിട്ട് എടുത്തിട്ടുള്ളത്. ഈ രീതിയിലൊക്കെ നമുക്ക് ഇങ്ങനെ ബിഗോണിയ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഹാങ്ങിങ് ആയിട്ടും അതുപോലെ പോട്ടിൽ തന്നെ നല്ല ബൾക്കായിട്ടും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ rhizomatous ബിഗോണിയ തന്നെ ഒരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ റീപോർട്ട് ചെയ്യാൻ പോകുന്ന ബിഗോണിയ എന്ന് പറയുന്നത് ഈ ഒരു ബിഗോണിയാണ്. ഇത് നമ്മൾ ലീഫ് ഉപയോഗിച്ചിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ ചെറിയ ലീഫുകളാണ്. നമ്മൾ ലീഫ് പ്രൊപ്പഗേഷൻ കഴിഞ്ഞാൽ അധികം ചെറിയ ലീഫാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ആ രീതിയിൽ വേണ്ടവരൊക്കെ ഇങ്ങനൊരു പ്രൊപ്പഗേഷൻ ചെയ്യുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒരുപാട് തൈകളൊക്കെ ഉണ്ടായി പൂക്കളൊക്കെ ഉണ്ടായിട്ട് ഈ ഒരു പോട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പോട്ട് മാറ്റിയിട്ട് അത്യാവശ്യം വലുപ്പമുള്ളൊരു പോട്ടും അതുപോലെ തന്നെ പോട്ടി മിക്സൊക്കെ ഒന്ന് മാറ്റാം. അതിനായിട്ട് നമ്മൾ നല്ലൊരു വലിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് എന്തൊക്കെ പോട്ടി മിക്സാണ് ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ ഗാർഡനിങ് സോയിലിൻ്റെ കൂടെ കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ചകിരിത്തൊണ്ട് ഇടുന്നുണ്ട്. ആദ്യം കുറച്ച് ചകിരിത്തൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അതിന് പുറമേ ആയിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പോട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന ഈ കരിയില, അതുപോലെ തന്നെ ചാണകപ്പൊടി, പിന്നെ സാധാരണ നമ്മുടെ സോയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം പോട്ട് പോട്ടിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ പോട്ടി മിക്സ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുന്നത്തെ പോട്ടിൽ നിന്ന് ബിഗോണിയനെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത്യാവശ്യം വേരുകളൊക്കെ വന്നിട്ടുണ്ട്.
ഒരുപാട് തൈ ഉള്ളതിനാൽ തന്നെ നമ്മൾ വലിയ പോട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മുടെ ചെടി ചീഞ്ഞു പോകാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു മണ്ണോട് കൂടി തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഭാഗത്തും കൂടി നമുക്ക് ഒന്ന് മണ്ണിട്ടിട്ട് ഫില്ല് ചെയ്യാം. ഇതുപോലെ നമ്മൾ വർഷത്തിൽ ഒരു ഒന്നൊന്നര രണ്ട് വർഷമൊക്കെ കൂടുമ്പം ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം ബിഗോണിയ ചെടി പ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റീപോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ റീപോട്ടിംഗ് വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലെ ചെടിയുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.